ഇന്ന് 22 ഓഗസ്റ്റ്
4 ഏക്കറിലാണ് ആദർശിന്റെ ഫലവൃക്ഷ കൃഷി. Rudraksha മരങ്ങൾ ഉൾപ്പെടെ വൈവിധ്യങ്ങളായ കൃഷികൾ.
19,000 കായ ഒന്ന് വീഴുന്നതിനെ
ഗുണമേന്മയുള്ള Rudraksham വിപണിയിലെത്തിക്കാനും അതിലൂടെ നല്ല വരുമാനം നേടാനും ആദർശിന് സാധിച്ചിരുന്നു. 2015 മുതലാണ് വവ്വാലുകളുടെ രൂക്ഷമായ ശല്യം തോട്ടത്തിൽ ഉണ്ടായത്.
ഇന്ന് 22 ഓഗസ്റ്റ് രാവിലെ, ഇന്നലെ രാത്രി കടവാവലുകളുടെ ശല്യമാണ്. എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്തു. പിന്നെ ആദ്യ കാലഘട്ടത്തിലൊക്കെ ഏറുകണ്ണ് ഉപയോഗിച്ച് പേടിപ്പിച്ചൊക്കെ വിടുമായിരുന്നു. പടക്കം അതുകൊണ്ടൊന്നും ശാശ്വതമായ യാതൊരു പരിഹാരവും ഇല്ല.
35 വർഷം പഴക്കമുള്ള Rudraksha മരങ്ങളാണ് ആദർശ് കുമാറിന്റെ തോട്ടത്തിലേത്.
4 മുതൽ 20 വരെയുള്ള മുഖങ്ങൾ ആ മരത്തിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. 10,000 15,000 രൂപയ്ക്ക് വരെ ചില മുഖങ്ങൾ ഞാൻ വിറ്റിട്ടുള്ളതാണ്. ഇപ്പം പിഞ്ച് അതിൻ്റെ പകുതി പോലും മൂപ്പത്താത്ത കായകൾ വന്ന ഒരാഴ്ച 1000-500 വാവലാണ് ഇങ്ങനെ വരുന്നത്.
വനം വകുപ്പിനും ജനപ്രതിനിധികൾക്കുമായി പല പരാതികളും നിവേദനങ്ങളും ഇതിനിടെ നൽകി. യാതൊരു ഫലവും ഉണ്ടായില്ല.
ഒരു മറുപടി പോലും ഇല്ല. അത് കഴിഞ്ഞ് ഈയിടെ വിവരാവകാശം വെച്ച് 2000 കാലഘട്ടത്തിൽ തൊട്ട് kottayam ജില്ലാ കളക്ടർക്ക് DFOയ്ക്ക് ഇതെല്ലാം പരാതി രേഖാമൂലം കൊടുത്തതാണ്.
ഇത് മാത്രമല്ല അവസ്ഥ. ഈ ദൃശ്യങ്ങളൊന്ന് കാണൂ.
ആ കിണറ്റിൽ നിന്നാണ് എടുക്കുന്നത്.
കൃഷി ആവശ്യത്തിനായുള്ള വെള്ളം കൂടാതെ മീൻ കൃഷിയും താറാവ് വളർത്തലും ഉണ്ടായിരുന്നതാണിവിടെ. എന്നാൽ വീടിന് എതിർവശത്തുള്ള യൂണിറ്റിൽ ഹരിതകർമ്മസേന ശേഖരിച്ചു വച്ചിരുന്ന മാലിന്യങ്ങൾ മഴയത്ത് ഒഴുകിയിറങ്ങിയത് കുളത്തിലേക്കാണ്. വൻതോതിലൊലിച്ചെത്തിയ വെള്ളവും മണ്ണും വർഷങ്ങളുടെ പഴക്കമുള്ള കിണറിനെ മൂടുകയും ചെയ്തു. വനമിത്രയുൾപ്പെടെയുള്ള പല കാർഷിക വാർഡുകൾ വാരിക്കൂട്ടിയ ആദർശിന്റെ തോട്ടം ഉത്തരവാദിത്ത ടൂറിസത്തിലും ഉൾപ്പെടുന്നതാണ്. ഫാം വിസിറ്റ്, ഫാം ടൂറിസം ഉൽപ്പന്നങ്ങളുടെ വിൽപ്പന എന്നിവയും നിലച്ച നിലയിൽ.
അപ്പോൾ ഈ വാവലിൻ്റെ ഇത്രയും നിപ്പായും എല്ലാം പടരുന്നതുകൊണ്ട് ആൾക്കാർക്ക് മനസ്സിലായിട്ടിപ്പം ഫാം വിസിറ്റിനൊന്നും ആരും വരുന്നില്ല. ബാങ്കിൽ ജപ്തി ഭീഷണി ഇതെല്ലാം അനുഭവിച്ചുകൊണ്ടിരിക്കുക.
വരുമാനം നിലച്ചതോടെ വിവിധ ബാങ്കുകളിൽ നിന്നെടുത്ത വായ്പകൾ തിരിച്ചടയ്ക്കാൻ കഴിയാത്ത അവസ്ഥയിലായി.
രാത്രി 12 മണി ഭയങ്കര ഈ പട്ടി കരയുന്ന കിടന്ന് കരയുന്നതാണ്.
ഇതോടെയാണ് തനിക്കുണ്ടായ നഷ്ടത്തിന് 2.25 കോടി രൂപ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് ആദർശ് പാലാ സബ് കോടതിയിൽ പരാതി നൽകിയത്.
തൊട്ടടുത്ത് താഴെ കിണറാണ്.
കോടതിയിൽ നിന്നും നീതി ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് ആദർശ്.
4 ഏക്കറിൽ കെട്ടിപ്പടുത്ത കൃഷിയിടമാണിത്. കേൾക്കുന്നവർക്ക് ഒരുപക്ഷെ ഇതെല്ലാം ഒരു കൗതുകം മാത്രമായേക്കാം. എന്നാൽ കൃഷി മാത്രം ഉപജീവനമാർഗമാക്കിയ കർഷകന്റെ ജീവിതം കൂടിയാണിത്. ക്യാമറമാൻ ശരത് അമ്പാട്ടുകാവിനൊപ്പം നിതിൻ തോമസ്, Mathrubhumi News, kottayam.